Hello, welcome to my Ozy channel. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്യാരറ്റ് പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ, നല്ല സോഫ്റ്റ് ആട്ടോ. അപ്പോൾ ഇതിനെടുക്കുന്നത് നാല് മുട്ടയാണ്. നാല് മുട്ട ദാ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. നാല് മുട്ട എന്നിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി നിങ്ങൾക്ക് ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലും ബീറ്റ് ചെയ്യാം. അപ്പോൾ ദാ നാല് മുട്ട എന്താ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഒന്ന് സ്ലോ ഫസ്റ്റിലൊന്ന് ബീറ്റ് ചെയ്തിട്ട് പിന്നെ ഒന്ന് ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്താൽ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ഈ ടൈമിൽ നമുക്ക് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഒരു ക്യാരറ്റ് പോളയുടെ recipe ഇട്ടിരുന്നു. ഇതൊന്നും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ വേണ്ടവർ ഞാനിത് ആ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാര കുറച്ച് കുറച്ച് ഇങ്ങനെ ആഡ് ചെയ്ത് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മൊത്തം നാല് മുട്ടയ്ക്ക് എടുക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ്. ഒരു പാക മധുരമാണ്, ഓവർ മധുരം എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാനൊരു പാക മധുരമാണ് എടുക്കുന്നത്. നിങ്ങൾക്കിനി നല്ല സ്വീറ്റായിട്ട് വേണമെങ്കിൽ ഒരു മുട്ടയ്ക്ക് ഒരു ടേബിൾ സ്പൂൺ എന്ന അളവിൽ പഞ്ചസാര എടുത്താൽ കറക്റ്റ് നല്ല മധുരം നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ അപ്പോൾ ഇതിൽ ഒന്നരയാണ് എടുത്തത് നാല് മുട്ടയ്ക്ക്. പിന്നെ നമ്മൾ ക്യാരറ്റ് അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ ഒരു സ്വീറ്റ്നെസ്സും അതിലേക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മധുരത്തിന് ആവശ്യമുള്ളത് അനുസരിച്ച് നമുക്ക് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓവർ ബീറ്റ് വേണ്ട, എന്നാലൊരു ആവശ്യത്തിനുള്ളൊരു ബീറ്റ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഏലക്കായ് ഒരു അഞ്ച് ഏലക്കായ് പൊടിച്ചതാണ് ഇതിലേക്ക് ഇടുന്നത്. പിന്നെ ഞാൻ രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തത്. ക്യാരറ്റ് നന്നായിട്ട് കഴുകി മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് വലിയ വലിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ട് ഫസ്റ്റ് സ്പീഡിലിട്ട് അടിച്ചാൽ നമുക്കൊരു ക്രഷ്നെസ് ആയിട്ട് ഇങ്ങനെ കിട്ടും, ക്രഷായിട്ട് കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തില്ലേ, ഇതിലേക്ക് വെള്ളം ഒന്നും ആഡ് ചെയ്യരുത്. ഞാൻ എന്താ മുട്ട ബീറ്റ് ചെയ്തത് അതിലേക്ക് കുറച്ച് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്താ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടും. ഇനി നിങ്ങൾക്കിങ്ങനെ കടിക്കാൻ ക്യാരറ്റിൻ്റെ പീസസ് വേണമെങ്കിൽ നന്നായിട്ട് ബ്ലെൻഡ് ആക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ബ്ലെൻഡ് ആയാലും മതി. ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമ്മൾ മുട്ട മിക്സ് ചെയ്തില്ലേ, ബീറ്റ് ചെയ്തില്ലേ, അതിലേക്ക് ഈ മിക്സും കൂടി ക്യാരറ്റിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സ്ലോ ആയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ മൈദ കേട്ടോ. മൈദയും പാൽപ്പൊടിയും കുറച്ച് ഒരു പിഞ്ച് അപ്പസോഡയാണ്. അതിങ്ങനെ നന്നായിട്ട് അരിച്ചിട്ടാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ആ മൈദയൊക്കെ നമ്മൾ അരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അതാ അത് നന്നായിട്ട് കുറച്ച് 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 ഇങ്ങനെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കട്ടയൊന്നുമില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മൈദേൻ്റെ അളവ് വൺ ടേബിൾ സ്പൂൺ കേട്ടോ മൈദ ഇതിലേക്ക് ആഡ് ചെയ്തത്. വൺ ടേബിൾ സ്പൂൺ മൈദയും പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ പാൽപ്പൊടി, പിന്നെ ഒരു പിഞ്ച് അപ്പസോഡ കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്തത്. നന്നായിട്ട് എന്താ കുറച്ച് ബാച്ച് ബാച്ചായിട്ട് കുറച്ച് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ വേണ്ടത്. അപ്പോൾ നന്നായിട്ടൊരു ഓറഞ്ച് കളർ നന്നായിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഫസ്റ്റ് നമുക്ക് ആ ബീറ്റ് ചെയ്യുമ്പോഴും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഈ മൈദയൊക്കെ ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ട് മെല്ലെ മെല്ലെ മിക്സ് ചെയ്യുമ്പോൾ ആ ഒരു നല്ലൊരു ഓറഞ്ച് കളർ കിട്ടും. ഇനി ഇതാ കുഴിയുള്ള നോൺ സ്റ്റിക്ക് പാനാട്ടോ എടുത്തത്. നിങ്ങൾക്കിത് കുക്കറിൽ വേണമെങ്കിൽ കുക്കറിൽ ഒഴിച്ച് സെറ്റാക്കാം. ഒരു അടി കട്ടുള്ള പാൻ എടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഓയിലാട്ടോ തടവിയത്. ഓയിൽ തടവിയിട്ട് ഈ ബാറ്റർ ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എയർ ബബിൾസ് ഒന്നും ഇല്ലാണ്ട് ഇരിക്കാനാണ്. ഒന്ന് ടാപ്പ് ചെയ്തിട്ട് ഇനി ഞാൻ ഗ്യാസിൽ ഒരു തവ, ഒരു കട്ടിയുള്ളൊരു തവ വെച്ചിട്ട് അതിൻ്റെ മേലെയാട്ടോ നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്നും അടി കരിഞ്ഞ് പോകില്ല. അപ്പോൾ ഇതാ അങ്ങനെ ചെയ്യുന്നുണ്ട്, മൂടി വെക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ദാ ഒരു കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ അത് വറുത്ത് നിങ്ങൾക്ക് ഇടാം. ഞാൻ അത് കുറച്ച് ബദാം ഉണ്ടായിരുന്നു, അതൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതൊന്ന് മേലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വറുത്തിടാം. ഞാൻ ഒരു വെറൈറ്റിക്ക് കുറച്ച് ബദാമാട്ടോ ഇതിലേക്ക് ഇടുന്നത്. ഞാൻ നന്നായിട്ടൊരു മുപ്പത് മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം ഇതൊരു ഫോർക്ക് ഉപയോഗിച്ചോ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചോ ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ക്ലീനായി കിട്ടുന്നുണ്ടെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം. ഇതാ ഞാനൊരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് അടിയൊന്നും കരിഞ്ഞിട്ടില്ല, നല്ല ഫ്രഷായിട്ട് നന്നായിട്ട് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ മോൾ ഭാഗം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ സെറ്റാണ്. കേക്കല്ല, ക്യാരറ്റ് പോള. നല്ല സോഫ്റ്റാട്ടോ, അത് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.